നമുക്ക് ഉടലുകൾ അറിയാതെ ഉയിരുകൾ രണ്ടും ഒന്ന് പാടി കേട്ടാൽ കൊള്ളാമെന്നുണ്ട്.
ഓക്കെ ഓക്കെ,
കാരണം ഉദയഭാനു ചേട്ടൻ പോലും അതങ്ങനെ അധികം വേദികളിൽ പാടാറില്ല.
അല്ല അതിൻ്റെ
പാടാറില്ല അത്.
ആ
അതെ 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 അതാണ് പാടിയിട്ടില്ലാത്തതുകൊണ്ട് എനിക്കും അത്ര ഒരു ഇത് പോരാ. പക്ഷെ എങ്കിലും ആ ലൈൻ എനിക്ക്
അതിലിപ്പോൾ നമുക്കങ്ങനെ ഒരു പാട്ടിൻ്റെ ഒരു പെർഫെക്ഷൻ എന്നതിനേക്കാൾ ഉപരി ആ പാട്ടൊന്ന് ഓർമ്മിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ.
ഉടലുകളറിയാതുയിരുകൾ രണ്ടും കഥ പറയാൻ പോയി, ഏതോ കഥ പറയാൻ പോയി. ഉടലുകളറിയാതുയിരുകൾ രണ്ടും കഥ പറയാൻ പോയി, ഏതോ കഥ പറയാൻ പോയി.
കഥ പറയാൻ പോയി, ഏതോ കഥ പറയാൻ
വസന്ത സുന്ദര വനവീതികളിൽ മലരുകൾ നുള്ളാൻ പോയി, മധുണ്ണാൻ പോയി. വസന്ത സുന്ദര വനവീതികളിൽ മലരുകൾ നുള്ളാൻ പോയി, മധുണ്ണാൻ പോയി.
നുള്ളാൻ പോ മലർന്നുള്ളാൻ പോയി. ഉടലുകൾ അറിയാതുയിരുകൾ രണ്ടും
ഉടലുകളറിയാതുയിരുകൾ രണ്ടും കഥ പറയാൻ പോയി, ഏതോ കഥ പറയാൻ പോയി.
കഥ പറയാൻ പോയി, ഏതോ കഥ പറയാൻ പോയി.
വളരെ മനോഹരമായിട്ടുള്ളൊരു പാട്ടാണത്. തറവാട്ടമ്മ എന്ന് പറയുന്ന സിനിമയല്ലേ, ബാബുക്കയുടെ ട്യൂണിലുള്ള പാട്ടാണ്.
അതെ അതെ അതെ, ബാബുവിൻ്റെ
ഞങ്ങളധികം സ്റ്റേജിൽ അങ്ങനെ അത്ര പാടിയിട്ടില്ല.
അത് ഇതത്ര പാടാറില്ല അങ്ങനെ.
ഈ അങ്ങനെ വളരെ കോമൺ ആയിട്ട് പാടാത്ത ചില പാട്ടുകൾ കേൾക്കുമ്പോഴാണ് നമുക്കിത് പ്രേക്ഷകർക്കും നമുക്കൊക്കെ മറന്നു
ഉവ്വ് ഉവ്വ്
അതെ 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 അതെ.
കിടക്കുന്ന ചില പാട്ടുകൾ ഓർമ്മ വരുമ്പോൾ പ്രത്യേക ഒരു nostalgia യാണ്. ഞാൻ അതുകൊണ്ടാണ് ആ പാട്ടൊന്ന് പറഞ്ഞങ്ങനെ ഓർമ്മിപ്പിച്ച് പാടാനും കാര്യം. ഈ സാധാരണ വേദികളിൽ ഏറ്റവും കൂടുതൽ പാട്ടുന്ന ഡ്യൂ പാടുന്ന ഡ്യുവറ്റ് ഏതാണ്?
പാടുന്ന ഡുവറ്റ് സാധാരണ കാനനച്ഛായ. അത് എല്ലാവരും ഇങ്ങനെ
എല്ലാവർക്കും ഇഷ്ടമുള്ള പാട്ടാണ്,
ആ
ആവശ്യം അല്ല, എല്ലാവരും
ഒരു കാലഘട്ടത്തിൻ്റെ സോങ്ങാണത്.
ആ
ആവശ്യപ്പെടുകയും ചെയ്യും.
അന്ന് ശരിക്കും രമണനിലെ എല്ലാ പാട്ടും ഉദയഭാനു ചേട്ടനല്ലേ
ഞാൻ
ഉവ്വ് ഉവ്വ്
പാടിയിട്ടുള്ളത്?
ഞാനാണ് പാടിയത് എല്ലാം എല്ലാം.
ചപല വ്യാമോഹങ്ങൾ, കാനനഛായയിൽ, വെള്ളി നക്ഷത്രമേ നിന്നെ നോക്കി,
പിന്നെ മണിമുഴക്കം സമയമായി ഒരു ഒരു ബാക്ക് വലിയ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്.
അത് കേട്ടിട്ടില്ല.
അത് ഞാനും പാടാറില്ല, അന്ന് പാടിയാണ് പോണ്.
ആ ശരി ശരി. ആ അതെ, അന്ന് രമണനിൽ അന്നൊന്നും ദാസേട്ടനൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, വന്നിട്ടില്ല.
ആ അന്നൊക്കെ എല്ലാ പാട്ടുകളും നമുക്ക് കാനനഛായയിലൊന്ന് പാടി കേൾക്കാം.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
പൊന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. പൊന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ.
നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലയാളി. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലയാളി.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
നമ്മളിൽ പ്രേമം കിളർന്നതിൽ പിന്നിന്നൊരു വർഷം തികച്ചുമായി. ഇന്നെന്നപേക്ഷയെ കൈവെടിയാതൊന്നെന്നെ കൂടങ്ങു കൊണ്ടുപോകൂ. നമ്മളിൽ പ്രേമം കിളർന്നതിൽ പിന്നിന്നൊരു വർഷം തികച്ചുമായി. ഇന്നെന്നപേക്ഷയെ കൈവെടിയാതൊന്നെന്നെ കൂടങ്ങു കൊണ്ടുപോകൂ.
ഇന്നു മുഴുവൻ ഞാൻ ഏകനായ കുന്നിൻ ചരുവിലിരുന്നു പാടും. ഇന്നു ഞാൻ കാണും കിനാക്കളെല്ലാം നിന്നെ കുറിച്ചുള്ളതായിരിക്കും. ഇന്നു മുഴുവൻ ഞാൻ ഏകനായ കുന്നിൻ ചരുവിലിരുന്നു പാടും. ഇന്നു ഞാൻ കാണും കിനാക്കളെല്ലാം നിന്നെ കുറിച്ചുള്ളതായിരിക്കും.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. ഇന്നു ഞാൻ കാണും കിനാക്കളെല്ലാം നിന്നെ കുറിച്ചുള്ളതായിരിക്കും.
ഭാവനാലോലനായകനായി പാടുക പാടുക ജീവനാഥ.
ഇന്നു ഞാൻ കാണും കിനാക്കളെല്ലാം നിന്നെ കുറിച്ചുള്ളതായിരിക്കും.
ഭാവനാലോലനായകനായി പാടുക പാടുക ജീവനാഥ.
ഒരുപാട് ഭൂതകാല സ്മരണകളിലേക്ക് നമ്മളെ കൊണ്ടുപോകും ഈ പാട്ടുകളൊക്കെ അല്ലേ? ഒരുപാട് നൊസ്റ്റാൾജിക്കാണ്, ഒരുപാട് ഓർമ്മകൾ വരും എല്ലാവർക്കും.
അതെ അതെ.
ഈ പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തന്നെ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ വരും ഇത് കേൾക്കുമ്പോൾ.
Samagamam.